പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. മകളെ, ഭയപ്പെടേണ്ട, നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. റൂത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം 11-ാം തിരുവചനം. ഈ അത്ഭുത തിരുവചനം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഏത് നിയോഗവും സമർപ്പിച്ച് 111 തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം ഈശോ സാധ്യമാക്കി തരും. നമ്മൾ ആവശ്യപ്പെടുന്നതെന്തും ഈശോ നമുക്ക് ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മതി, നമ്മുടെ ഏതാഗ്രഹവും ഈശോ സാധിച്ചു തരും. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചെഴുതുക. വിശ്വാസത്തോടെ ഈ വചനം ചൊല്ലി ചൊല്ലി നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. ഭയപ്പെടേണ്ട, നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ എഴുതുക. നിങ്ങളുടെ നിയോഗവും നിങ്ങൾ മനസ്സിൽ പറയുക. വിശ്വാസത്തോടെ ഈ വചനം എഴുതുന്ന എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമീൻ.